സ്വർണം കടത്തുന്ന പണിയാണ്, ചേച്ചിക്ക് പ്ലെയിൻ യാത്ര പതിവാണ്, ഉമ്മറും കോയയും കൂട്ടിനുണ്ട്.
എവിടെയായിരുന്നു ഇത്രയും കാലം?
എവിടാന്ന് നമ്മളെ ജീവിതമാർഗവും മക്കളെ പഠിപ്പിക്കണം, ആ ഒരു ഇതിലിങ്ങനെ പൊയ്ക്കൊണ്ടേയിരുന്നു. പിന്നെ എല്ലാ ജോലിക്കും, കടൽപ്പണിക്ക്, വലപ്പണിക്ക്, എല്ലാ പണിക്കും പോവുകയും എടുക്കുകയും എല്ലാം അങ്ങനെ ചെയ്യും.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വാടിക്കടപ്പുറത്ത് മൂതാക്കരയിലാണ്. ഇപ്പം എൻ്റെ അടുത്ത് നിൽക്കുന്ന പേര് സതീഷ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. ചേട്ടനെ കുറച്ച് ദിവസം മുമ്പ് ചേട്ടനൊരു പാരഡി ഗാനം സോഷ്യൽ മീഡിയയിൽ പാടിയിട്ടുണ്ടായിരുന്നു. ആ പാട്ട് കയറി അങ്ങ് വൈറലായി. അത് വിവാഹമോചനെ കുറിച്ചൊക്കെ ഉള്ള ഒരു പാരഡി ഗാനമാണ്. അതിമനോഹരമായിട്ട് നല്ല ഈണത്തിലായിരുന്നു അദ്ദേഹം പാടുന്നത്. എന്നാലും അദ്ദേഹത്തിനെ കണ്ട് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ചധികം പാരഡി ഗാനങ്ങളുണ്ട്. ആള് വേറെ ലെവലാണ്, സൂപ്പറായിട്ട് പാടുന്നുണ്ട്, സൂപ്പറായിട്ട് എഴുതുന്നുണ്ട്. ഓരോ കാര്യങ്ങളും സമൂഹത്തിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ അദ്ദേഹം പാരഡിയുടെ രൂപത്തിൽ പാടി കേൾപ്പിക്കുന്നുണ്ട്. കേട്ടിഷ്ടപ്പെട്ടാൽ, കണ്ടിഷ്ടപ്പെട്ടാൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം.
കല്യാണം കഴിഞ്ഞു പിന്നെ 6 മാസം കഴിയും മുമ്പേ മോചനം, വിവാഹമോചനം. ഇനിയൊരു കല്യാണം കഴിപ്പിച്ചേക്ക കാശൊന്നുമില്ല എൻ്റെ പെങ്ങളെ. ഇനിയൊരു കല്യാണം കഴിപ്പിച്ചേക്ക കാശൊന്നുമില്ല എൻ്റെ പെങ്ങളെ. ഞാനോ പെണ്ണ് കെട്ടി അഞ്ചു പിള്ളേരുമായി ആരെയൊക്കെ നോക്കുമെൻ്റെ പെങ്ങളെ. ഞാനോ പെണ്ണ് കെട്ടി അഞ്ചു പിള്ളേരുമായി ആരെയൊക്കെ നോക്കുമെൻ്റെ പെങ്ങളെ. അടിച്ചാലും ഇടിച്ചാലും അളിയനല്ലേ പെങ്ങളെ, കുറച്ചൊക്കെ സഹിച്ചുകൂടെ പെങ്ങളെ, പെങ്ങളെ. ഹായ്, ഞാൻ സതീഷ് മയ്യനാട്. ഞാൻ ഇതിനിടയ്ക്ക് ഒരു പാട്ടെഴുതി പാടിയിരുന്നു. ഒരു നമ്മളവിടുത്തെ ഒരു ചാനലിലെ ചേട്ടൻ വന്ന് എടുത്ത് യൂട്യൂബിലൊക്കെ ഇട്ടായിരുന്നു.
സംഭവം അതങ്ങ് കയറി വൈറലായല്ലോ.
ആ.
എന്താ ഇങ്ങനെ ഒരു പാട്ട് എഴുതാൻ കാരണം?
അത് നമുക്ക് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് നമുക്കങ്ങനെ തോന്നി ആ ഒരു ഇതിലായിട്ട്.
ഈ വിവാഹമോചനത്തെ കുറിച്ചും ഒരു കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നത്തിനെ കുറിച്ചും.
അത് അത് അങ്ങനെ ആ ഒരു ഇതിൽ വന്ന എൻ്റെ മനസ്സിൽ അങ്ങനെ ആ വന്ന ഒരു ഇത് വെച്ച് ഞാൻ പാടി.
നല്ല ട്യൂണും കൊടുത്തല്ലോ.
ആ ട്യൂണും ഇതായിട്ട് അത് നമ്മൾ ആ ചേട്ടാ, ആ ചാനലിലെ ചേട്ടനാണ് നമ്മൾ കൂടുതലും സഹായം ചെയ്തതും എടുത്തത്. പാട്ട് ഹിറ്റായി. ഗൾഫിൽ നിന്നൊക്കെ എന്നെ അവിടെ നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ വന്നപ്പോൾ കൂട്ടുകാരന്മാർ ചോദിച്ചു, അളെ ഇപ്പോൾ പാട്ട് ഒന്നും ഇല്ലെന്നൊക്കെ ചോദിച്ച്. നമ്മൾ പറഞ്ഞു ഇപ്പം അങ്ങനെയില്ല, നമ്മൾ ജോലി ചെയ്യുന്നു പോകുന്ന ആ ഒരു ഇതിൽ നമുക്ക് അതിനോട് ഇതില്ല വന്നില്ല. പിന്നെ ഒരു പാട്ട് എഴുതി വെച്ച് അത് പിന്നെ ഇത് ഇട്ടില്ലായിരുന്നു.
അപ്പൊ വേറെ പാട്ട് എഴുതിയിട്ടുണ്ടോ?
ആ.
ഓക്കെ, അപ്പൊ പാട്ടൊക്കെ
അത് അത് ഈ മദ്യപിക്കുന്നതൊക്കെ പറ്റി, എൻ്റെ പൊന്നു വച്ചാ ഈ കുടി തുടർന്നു പോയാൽ നമ്മളിനെങ്ങനെ ജീവിക്കുമെൻ്റെ അച്ഛ, എൻ്റെ പൊന്നു അച്ഛാ.
ഈ കുടി തുടർന്നു പോയാൽ നമ്മളിനെങ്ങനെ ജീവിക്കുമെൻ്റെ അച്ഛാ. ഇന്നലെ വീട്ടില് ഷാപ്പുകാരൻ വന്ന് കാശു ചോദിച്ചപ്പോൾ ഞാൻ നാണിച്ചു നിന്നു. അതിൻ പൊരുൾ അച്ഛനൊന്നും അറിയില്ലല്ലോ, അതിൻ പൊരുൾ അച്ഛനൊന്നും അറിയില്ലല്ലോ. രണ്ട് പെൺമക്കളുമായിട്ട് കഴിയുന്ന അതിൻ്റെ ഒരു രീതിയിലേക്കാണ്. അല്ലാതെ ഗാനമേളയ്ക്ക് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു നേരത്തെ.
ആ, എന്നിട്ട്
പിന്നെ അത് പഠിത്തമൊക്കെ ഇന്ന സമയത്തിനായിരുന്നു. പിന്നെ അതൊക്കെ ഗാനമേളയൊക്കെ ഇതായപ്പോഴത്തേക്ക് പിന്നെ യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൻ ഒരു ധനുമാസത്തിൻ കുളിരും രാവും രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരാ. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കല പാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കല പാടി ഗ്ലോറിയ.
എവിടെയായിരുന്നു ഇത്രയും കാലം?
എവിടാന്ന് നമ്മളെ ജീവിതമാർഗവും മക്കളെ പഠിപ്പിക്കണം ആ ഒരു ഇതിലിങ്ങനെ പൊയ്ക്കൊണ്ടേയിരുന്നു. പിന്നെ എല്ലാ ജോലിക്കും കടൽപ്പണിക്ക് വലപ്പണിക്ക് എല്ലാ പണിക്കും പോവുകയും എടുക്കുകയും എല്ലാം അങ്ങനെ ചെയ്യും. ഇത് ഭയങ്കര ശാസ്താംകോവിൽ എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാനൊക്കെ എഴുതാനും പാടാനൊക്കെ പാടും. ഞാൻ അല്ലാതെ തന്നെ നേരത്തെ എൻ്റെ സഹോദരി പാടുന്നുണ്ട്. അവർ നമ്മൾ പണ്ട് നമ്മളെ കുടുംബത്തിലെല്ലാവർക്കും പാട്ടും കാര്യങ്ങളൊക്കെ അറിയാം. ആരും നമ്മളാ മുന്നോട്ട് പോകാനുള്ള ഒരു ഇതില്ലാത്തതിൻ്റെ പേര് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതും പിന്നെ മോൻ്റെ പഠിത്തങ്ങളും ഇതും എല്ലാറ്റിൻ്റെ പേര് നമ്മളങ്ങനെ ആ ഒരു ഇതായിട്ട് പോകുന്നില്ല. അന്ന് കഴിഞ്ഞ് പോകണം എന്നുള്ള ഒരു
ഈ പാരഡി ഗാനങ്ങൾ എഴുതുന്നവരൊക്കെ ഈ സാമൂഹിക പ്രശ്നങ്ങളൊക്കെ കുറിച്ചൊക്കെ ഗാനങ്ങളൊക്കെ എഴുതാറുണ്ട്. അങ്ങനെ സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് എന്തെങ്കിലും പാട്ടുകൾ എഴുതാ?
അത് നമ്മളെ മനസ്സിൽ അത് നമ്മളെന്തുമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടോ അതിൽ ആ ഒരു സങ്കടത്തിൽ നമുക്ക് എഴുതാം. നമ്മൾ വളർന്നു വന്ന ആ കാലഘട്ടങ്ങളും അതും ഇതെല്ലാം വെച്ചിട്ട് തന്നെ നമുക്കൊരു ഇതായിട്ട് എഴുതി ഓരോ ഇതിൽ എഴുതാം, എഴുതി ഇത് ഇത് കൊണ്ടുപോകും. അങ്ങനെ ആ ഒരു ഇത് വരുമ്പോഴാണ് നമുക്ക് മാനസികമായിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്തിന് ഇത് എഴുതുന്നുണ്ട്. നമ്മൾ ഓരോ ചിന്തകളും ഇതുമായിട്ട് വന്ന് നോക്കുമ്പോൾ നമ്മൾ മാനസികമായിട്ട് നമ്മളാ കുടുംബം അങ്ങനെ ആ ഒരു ഇത് വന്ന് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ പ്രയാസങ്ങളുണ്ടാകും. അന്നേരം ഞാൻ ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് മൂളി പാടും, അങ്ങനെയൊക്കെ ആ ഒരു ഇതൊക്കെയായിരുന്നു.
നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൽ അല്ലെ ഇന്ത്യയിലെ ഇപ്പോഴത്തെ അവസ്ഥ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ?
അങ്ങനെ ഒന്നും എഴുതിയില്ല. ഞാൻ ഇപ്പം ഒരു പാരഡി ഇത് എഴുതിയായിരുന്നു, പക്ഷേ ഞാൻ പാടിയിട്ടില്ല. അത് സ്വർണ്ണക്കടത്തിൻ്റെ ഇതാണ്, അതിൻ്റെ ആ ഒരു ഇത് പാടിയിട്ടില്ലായിരുന്നു. അത് പാടിയത് നമുക്ക് ഒരു കേസ് എന്തെങ്കിലും ആവുന്നൊരു ആ മനസ്സിലൊരു പേടിയുണ്ട്.
അതെന്താ പാടിയാല്? ഒരു കലാകാരൻ എന്ന് വെച്ചാല് അയാളുടെ സ്വാതന്ത്ര്യമാണ്, അയാൾ എന്ത് ചെയ്യണമെന്നുള്ളത്.
അതിന് അതിൻ്റെ ഒരു രണ്ട് വരി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പാടി കേൾപ്പിക്കാം.
ഒന്ന് പാട് രണ്ടുപേരും.
സ്വർണം കടത്തുന്ന പണിയാണ്, ചേച്ചിക്ക് പ്ലെയിൻ യാത്ര പതിവാണ്, ഉമ്മറും കോയയും കൂട്ടിനുണ്ട്, ഉച്ചയ്ക്ക് മൂവരും വീട്ടിലെത്തും, എൻ്റെ വീട്ടിലെത്തും. ഉറക്കെ പാടാൻ നോക്കുന്നില്ല, ഒന്നും കഴിച്ചില്ല ഇന്ന് രാത്രിയിട്ട് ഉറക്കം.
ജോലിക്ക് വന്ന് നിൽക്കുന്ന സമയമല്ലേ, ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കണം.
ആ എന്നിട്ട് കുഞ്ഞ്
എങ്ങനെയുണ്ട് ഇപ്പൊ ട്രോളിംഗ് നിരോധന സമയമല്ലേ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ജോലിയും കാര്യങ്ങളൊക്കെ?
ആ ഇന്നലെ പഴയ കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്ക് ചാളയും അങ്ങനെ എല്ലാം കുറവായിപ്പം. എല്ലാം വള്ളങ്ങളൊക്കെ തള്ളിപ്പോയി.
പിന്നെ ഓഗസ്റ്റ് 1 കഴിയണമല്ലേ?
എണ്ണക്കടങ്ങൾ ആവുന്ന തന്നെ മൊത്തം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മോനുണ്ട്. അച്ഛനില്ല, അച്ഛൻ മരിച്ചു പോയി.
നമ്മൾ ഈ എഴുതുന്നതിനൊക്കെ അവരെല്ലാം സപ്പോർട്ടാണോ?
അവരെ നമ്മളിത് കഴിഞ്ഞ ശേഷം മോനാ അറിയുന്നത്, മോൻ്റെ കൂട്ടുകാർ പറയുമ്പോഴത്തേക്കാണ് അറിയുന്നത്.
അച്ഛൻ വൈറലായപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പൊ മോനൊന്നും അറിഞ്ഞില്ല, ഞാനിത് അറിഞ്ഞില്ല. ഇപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞ്, ശ്യാമേട്ടൻ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മൾ കാര്യങ്ങൾ അറിയുന്നത്.
ഓക്കെ ഓക്കെ, അടിപൊളിയാണ് കേട്ടോ, അടിപൊളി പാട്ടുകളാണ്, നല്ല രസമുണ്ട് കേൾക്കാൻ, നല്ല അർത്ഥമുള്ള പാരഡി പാട്ട്.
നമ്മൾ ഇനി നമ്മൾ ഇവിടുത്തെ ഒരു ചിട്ടയിൽ ഞാൻ ഒരെണ്ണം എഴുതുന്നുണ്ട്. നമ്മൾ കടലിൽ പോകുന്നതിൻ്റെ ഇതിൻ്റെ ഒരു ആ കഷ്ടതകളെ അതിൻ്റെയൊക്കെ ഒരെണ്ണം എഴുതുന്നുണ്ട്, എഴുതി പാടുന്നുണ്ട് ഞാൻ.
അടിപൊളി, സൂപ്പർ.
ശരറാന്തൽ തിരി താഴും മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ശരറാന്തൽ തിരി താഴും മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. മകരമാസക്കുളിരിൽ അവളുടെ നിറഞ്ഞ വാർമൂടി ചുരുളിൽ മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നു നിൽക്കില്ലേ, വരികില്ലേ നീ? അവളുടെ കൈകൾ കരുതും കരിവളയണിയാൻ വരുകില്ലേ?